സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മെഗാസ്റ്റാർ മമ്മൂട്ടി ഉപേക്ഷിച്ച സിനിമകളും പിന്നെ മമ്മൂട്ടിക്ക് ഭാഗ്യവശാൽ കിട്ടിയ അവസരങ്ങളും. വേറെ ആൾക്കാർക്ക് വെച്ച റോള് മമ്മൂട്ടിക്ക് കിട്ടിയതും മമ്മൂട്ടിക്ക് കിട്ടിയ റോള് വേറെ ആൾക്കാർക്ക് കിട്ടിയതിനെക്കുറിച്ച് എന്ന് പറയാൻ പോകുന്നത്. അതായത് I V ശശിയുടെ തൃഷ്ണ എന്നുള്ള പടത്തിൽ ആദ്യം ബാബു നമ്പൂതിരിയാണ് അഭിനയിക്കേണ്ടത്. ബാബു നമ്പൂതിരി കുറച്ച് ഭാഗം അഭിനയിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എന്തോ MT ആയിട്ട് എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം ബാബു നമ്പൂതിരിക്ക് വന്നിട്ട് MT അതിലെഴുതിയ ഒരു ഇംഗ്ലീഷിൻ്റെ അർത്ഥം ബാബു നമ്പൂതിരി പിന്നെ പ്രൊഫസറായിട്ടാണ്. അപ്പോൾ അത് തിരുത്തി കൊടുത്തു, അങ്ങനെയല്ല പറയണ്ടേ ഇങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞു. അത് MTക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അപ്പോൾ അഭിനയിച്ചിടത്തോളം മതി എന്ന് പറഞ്ഞിട്ട് ബാബു നമ്പൂതിരിനെ പിരിച്ചു വിട്ടു. എന്നിട്ട് ആ റോള് മമ്മൂട്ടിക്ക് കൊടുത്തു. അത് മമ്മൂട്ടിക്ക് ഒരു ഔദാര്യം പോലെ കിട്ടിയ വേഷമാണ്. പിന്നെ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ പടം. അത് തമിഴിലെ ഭുവന ഒരു കേൾവിക്കുറി എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു. ശിവകുമാറും രജനീകാന്തും ഒരുമിച്ച് അഭിനയിച്ച പടം. അത് മലയാളത്തിൽ എടുക്കുമ്പോൾ തമ്പിച്ചേട്ടൻ ആദ്യം സോമനി സുകുമാരനായിരുന്നു നിശ്ചയിച്ചത്. അപ്പോൾ സുകുമാരന് കുറച്ച് തിരക്കാണ് ആ സമയത്ത്. സോമനും സുകുമാരൻ തിരക്കായതുകൊണ്ട് പിന്നെ സുകുമാരൻ മമ്മൂട്ടീനെ റെക്കമെൻഡ് ചെയ്ത്, എൻ്റെ കൂടെ സ്ഫോടനത്തിൽ അഭിനയിച്ച ഒരു നടനുണ്ട് മമ്മൂട്ടി എന്ന പേര്, ശ്രീകുമാരൻ തമ്പിച്ചേട്ടനോട് പറഞ്ഞ് നിങ്ങൾ അയാളെ എടുത്തു പറഞ്ഞു. അപ്പോൾ പിന്നെ സോമനെ പിന്നെ മാറ്റി. കാരണം അത് മമ്മൂട്ടിയാകുമ്പോൾ പിന്നെ രതീഷിനെ ഇട്ട്. അന്ന് രതീഷ് കുറച്ച് മാർക്കറ്റിൽ നടനും. സോമനും മമ്മൂട്ടി ഒരു സുഹൃത്തായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു ചേർച്ചയില്ലായ്മ കുറവ് വരുന്നതുകൊണ്ട് സോമ കുറച്ച് പ്രായക്കൂടുതൽ അന്നേരം തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ രതീഷിന് മമ്മൂട്ടിനെ ഇട്ടിട്ടെടുത്ത പടം. അതിൽ പ്രതിഫലം കിട്ടിയത് മമ്മൂട്ടിക്ക് 5000 രൂപയും രതീഷിന് 7500. 82-ൽ ആ സമയത്ത് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന് 2 ലക്ഷമാണ്. നസീർ സാർ 2 ലക്ഷം റുപ്യ വാങ്ങുമ്പോൾ മമ്മൂട്ടിക്ക് 5000, രതീഷിന് 7500. 82-ൽ പടയോട്ടത്തിൽ 82-ൽ പടയോട്ടത്തിൽ നസീർ സാർ വാങ്ങിയ 2 ലക്ഷം. അപ്പോൾ അങ്ങനെ ഒരു പടം മുന്നേറ്റം. പിന്നെ സ്ഫോടനം എന്നുള്ള പടം ജയൻ്റെ പടമായിരുന്നല്ലോ അത്. ജയൻ മരിച്ച ശേഷം അല്ല അതിലെല്ലാം മാറ്റം വരുത്തി. ജയൻ്റെ റോള് സുകുമാരന് കൊടുത്ത്, സുകുമാരൻ്റെ റോള് സോമന് കൊടുത്ത്, സോമൻ്റെ റോള് മമ്മൂട്ടിക്ക് കൊടുത്ത്. അങ്ങനെയാണ് സ്ഫോടനത്തിന് മമ്മൂട്ടിക്ക് ചാൻസ് കിട്ടി ജയൻ്റെ മരണത്തോടുകൂടി. അങ്ങനെ ഒരു അവസരം മമ്മൂട്ടിക്ക് കിട്ടി. പിന്നെ ജയൻ്റെ മരണത്തോട് വേറൊരു അവസരം കൂടി മമ്മൂട്ടിക്ക് കിട്ടി. നദി മുതൽ നദി വരെ, വിജയാനന്ദിൻ്റെ പടം. അത് ദീവാറിൻ്റെ റീമേക്കാണ്. ആദ്യം ദീവാറിൻ്റെ റീമേക്കിൽ ജയൻ ചേട്ടനാണ് അഭിനയിക്കേണ്ടത്.
അത് ജയൻ ചേട്ടൻ മരിച്ച ശേഷമായതുകൊണ്ട് ജയൻ്റെ റോള് മമ്മൂട്ടിക്ക് കൊടുത്തു. അങ്ങനെ മമ്മൂട്ടിക്ക് അത് കിട്ടി. പിന്നെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ കെണി എന്നുള്ള പടത്തിൽ ആദ്യം നസീർ സാറും ജയൻ ചേട്ടനാണ് അഭിനയിക്കേണ്ടത്. പ്രേം നവാസാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പിന്നെ ജയൻ്റെ മരണത്തോടു കൂടിയിട്ട് അതിന് പിന്നെ മമ്മൂട്ടിക്ക് കൊടുത്ത് ജയൻ്റെ റോൾ കെണിയിൽ. പിന്നെ ഒരു പടമാണ് മമ്മൂട്ടിൻ്റെ പടം മറ്റു നടന്മാർക്ക് കിട്ടിയതിനെക്കുറിച്ച് പറയും. ഇതിൽ മമ്മൂട്ടി വേറെ നടന്മാർ റോള് മമ്മൂട്ടി കിട്ടിയതിന് മമ്മൂട്ടി അഭിനയിക്കാൻ വിചാരിച്ച പടം വേറെ ആൾക്ക് കിട്ടിയതാണ് രാജാവിൻ്റെ മകൻ. അത് തമ്പി കണ്ണന്താനം ആദ്യം ആ നേരം അല്പദൂരം തൊട്ട് മമ്മൂട്ടിനിട്ട് പടം എടുത്ത പൊട്ടി പാളീസായ ശേഷം ഇതെടുക്കാൻ തീരുമാനിച്ച്. ഇത് മമ്മൂട്ടി ആകെ ചൂടായി നിൽക്കുന്ന സമയം മമ്മൂട്ടി പറഞ്ഞ് നീ പോയി അഭിനയം പഠിച്ചിട്ട് പോകാന്ന് പറഞ്ഞു തമ്പി കണ്ണന്താനത്തോട്. അങ്ങനെ തമ്പി കണ്ണന്താനം മോഹൻലാൽ വെച്ചിട്ട് രാജാവിൻ്റെ മകനെടുത്ത് അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. പിന്നെ അക്ഷരത്തെറ്റെന്ന് പറഞ്ഞ I V ശശിൻ്റെ പടം, അത് മമ്മൂട്ടി സമ്മതിച്ചിട്ടില്ല. അങ്ങനെയുള്ള പടത്തിൽ ഞാൻ അഭിനയിക്കുന്നില്ല എന്ന് പിന്നെ I V ശശിയോട് പറഞ്ഞു. സുരേഷ് ഗോപിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു ആ റോള് മമ്മൂട്ടി തന്നെ റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ ആ പടം സുരേഷ് ഗോപി ചെയ്തു. അതുപോലെ ഏകലവ്യനിൽ മമ്മൂട്ടിയുടെ അടുത്താണ് ആദ്യം ഷാജി കൈലാസ് പോയത്. മമ്മൂട്ടി പറഞ്ഞാൽ ഇതുപോലെ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ റോള് സുരേഷ് ഗോപിക്ക് തന്നെ കൊടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ സുരേഷ് ഗോപിക്ക് കിട്ടി. പിന്നെ ഒരു പടമാണ് ഇതാ സമയമായി എന്ന് പറഞ്ഞിട്ട് PG വിശ്വംഭരൻ്റെ പടം. അത് മമ്മൂട്ടിയാണ് ആദ്യം അഭിനയിക്കേണ്ടിയിരുന്നത്. മമ്മൂട്ടി തിരക്ക് കാരണം രതീഷിന് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് രതീഷിന് കൊടുത്തു. ആ പടം ഒരു ഏവറേജ് വിജയം ഉണ്ടായി. ഏവറേജ് അല്ല, ഒരു ഹിറ്റ് ഫിലിം തന്നെ ആയി. 50 ദിവസമായിട്ടും കളിച്ച ആ പടം. അപ്പോൾ PG Vishwambharan പറഞ്ഞ് അത് മമ്മൂട്ടിയായിരുന്നെങ്കിൽ 100 ദിവസം കളിക്കുമായിരുന്നു. PG Vishwambharan പിന്നെ മമ്മൂട്ടിൻ്റെ ആളാണ്. മമ്മൂട്ടിൻ്റെ ഉടുമ്പ് പിടിക്കുന്ന ആര് പിടിച്ച ആളാണ്. അല്ല പൊട്ടി എത്ര പടം പൊട്ടിയാലും പിന്നെയും മമ്മൂട്ടിനെ വിട്ട് കളിക്കൂല PG Vishwambharan. അപ്പോൾ അത് എന്നിട്ട് 50 ദിവസം കളിച്ച രതീഷിനെ അഭിനന്ദിക്കുന്നതിന് പകരം അയാൾ പറഞ്ഞത് മമ്മൂട്ടിയാണെങ്കിൽ 100 ദിവസം കളിക്കും. അതേപോലെ വേറെ പടമാണ് സൈമൺ പീറ്റർ നിനക്ക് വേണ്ടി. അതിൽ PG വിശ്വംഭരൻ്റെ പടമാണ്. ആദ്യം മമ്മൂട്ടിയായിരുന്നു അഭിനയിക്കേണ്ടിയിരുന്നത്. പിന്നെ അത് മമ്മൂട്ടീൻ്റെ എന്തോ കാരണവശാൽ ഡേറ്റ് ഇല്ലാത്ത പ്രശ്നം തന്നെയായിരിക്കും, ദേവന് കൊടുത്തു. പടം ഒരു ഏവറേജ് പടമായി. അപ്പോഴും PG Vishwambharan രംഗത്ത് വന്ന് PG Vishwambharan പറഞ്ഞ് ഈ പടത്തിൽ മമ്മൂട്ടിയായിരുന്നു അഭിനയിക്കേണ്ടിയിരുന്നത്, മമ്മൂട്ടിയാണെങ്കിൽ ഈ പടം 100 ദിവസം കളിക്കുമായിരുന്നു പിന്നെയും പറഞ്ഞു. ഇത് കേട്ടാത്തവനും മമ്മൂട്ടിൻ്റെയും PG വിശ്വംഭരൻ്റെ എല്ലാ പടം 100 ദിവസം കളിച്ചായിരുന്നു. 75% മമ്മൂട്ടി PG വിശ്വംഭരൻ്റെ പടം ഫ്ലോപ്പാണ്. എന്നിട്ടും വിശ്വംഭരൻ്റെ വായടിക്ക് പിന്നെ ഒന്നും മാറ്റം വന്നിട്ടില്ല. പിന്നെ പിന്നെ ഒരു പടമാണ് മമ്മൂട്ടിക്ക് ഒഴിവായി പോയത് പഞ്ചാഗ്നിയിൽ. പഞ്ചാഗ്നിയിൽ MTയുടെ പടമാണല്ല, അതിൽ ഗീത ചെയ്ത റോൾ ആദ്യം മമ്മൂട്ടിയാണ് ചെയ്യേണ്ടത്. അത് ആണുങ്ങൾ ചെയ്യേണ്ട വേഷമാണ് അത് ആദ്യം. മമ്മൂട്ടിയാണ് അതിൽ നായകൻ, ഈ ഗീതയുടെ റോള് ചെയ്യേണ്ടത്. അപ്പോൾ മമ്മൂട്ടി ആ സമയത്ത് എന്തോ കാരണത്താൽ ആ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. അങ്ങനെ അതിന്റെ മാറ്റി കഥ കുറച്ച് വ്യത്യാസം വരുത്തിയിട്ട് അത് ആൺകഥാപാത്രം പെൺ കഥാപാത്രമാക്കി മാറ്റി. അങ്ങനെ മമ്മൂട്ടി ചെയ്യേണ്ട റോള് ഗീതക്ക് കൊടുത്തു. അതാണ് പഞ്ചാഗ്നി. ഇതൊക്കെ ആണ് മമ്മൂട്ടി ഉപേക്ഷിച്ച ചിത്രങ്ങളും മമ്മൂട്ടിക്ക് വരദാനമായിട്ട് കിട്ടിയ പടങ്ങളും. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്. ഓക്കെ.